മുഖ്യമന്ത്രി പറഞ്ഞു ഇത് ആരാധനയുടെ ഭാഗമാണെന്ന്. ഞാൻ എല്ലാ ബഹുമാനത്തോടും പറയുന്നത്, മുഖ്യമന്ത്രി ഒരു ദേവവിശ്വാസിയല്ല, മുഖ്യമന്ത്രി ഒരു നാസ്തികനാണ്. അദ്ദേഹം പറഞ്ഞു ഞാനൊരു ഹിന്ദു വിശ്വാസിയാണ്, ഞങ്ങളുടെ പാർട്ടിയിൽ ഹിന്ദു ഉണ്ട്, ക്രിസ്ത്യൻ ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, അതിൽ 99% വിശ്വാസികളാണ്. അപ്പോൾ ഞാൻ 18 തവണ ശബരിമല പോകുന്ന ഒരു വിശ്വാസി പറയുമ്പോൾ എനിക്കൊന്നും അറിയില്ല, ഒരു നാസ്തികനായൊരു CPM മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ആരാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്? മുഖ്യമന്ത്രി വേറൊരു കാര്യം പറഞ്ഞ് വിരട്ടരുതെന്ന്. ആ രാഷ്ട്രീയം ഞങ്ങളല്ല ചെയ്യരുത്. ഇത് CPM-ൻ്റെ രാഷ്ട്രീയമാണ്. ഈ ഭീഷണിപ്പെടുത്തുക, പേടിപ്പിക്കുക, ത്രെട്ടൻ ചെയ്യുക, വിരട്ടൻ്റെ രാഷ്ട്രീയം ഞങ്ങളങ്ങനെ ചെയ്യുന്നില്ല. ഞങ്ങൾ കൃത്യമായി ഞങ്ങളുടെ കാഴ്ചപ്പാടും ഞങ്ങളുടെ ഒരു വ്യൂസ് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു. വേറെ ഒന്നും ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. സ്റ്റാലിൻ വരാൻ പാടില്ല എന്ന് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന, ഞങ്ങളുടെ ഒരു ആഗ്രഹം. കാരണം കൃത്യമാണ്, ഇദ്ദേഹം സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനും DMK party ഹിന്ദുവിൻ്റെ എതിരെ എത്രയോ കാര്യങ്ങൾ പറഞ്ഞതല്ലേ. അപ്പം എന്തിനാണ് അവർ അയ്യപ്പ ഭക്തന്മാരുടെ ഒരു അയ്യപ്പ സംഘത്തിന് വിളിക്കുന്നത് ചീഫ് ഗസ്റ്റായിട്ട്? അവിടുത്തെ ഒരു സെക്രട്ടറിനെ വിളിച്ചാൽ പോരെ, അവിടുത്തെ ഒരു ബ്യൂറോക്രാറ്റിനെ വിളിച്ചാൽ പോരെ? ഇതെല്ലാം ഒരു ഇന്ത്യ മുന്നണീൻ്റെ രാഷ്ട്രീയം. പിന്നെ അവസാനം രാജീവ് ചന്ദ്രശേഖറിന് കേരളത്തിനെ കുറിച്ചൊന്നും അറിയില്ല. ഓക്കെ, സമ്മതിച്ചു. ഞാൻ പിണറായി വിജയൻ പോലെ ഒരു വിദ്വാനല്ല, സമ്മതിച്ചു. പക്ഷേ അങ്ങനത്തെ ഒരു വിദ്വാനാവാൻ എനിക്കൊരാഗ്രഹമില്ല. കാരണം പിണറായി വിജയൻ 5.5 ലക്ഷം കോടി കടം ജനങ്ങളുടെ തലയിൽ വെച്ച് സൃഷ്ടിച്ചൊരു മുഖ്യമന്ത്രിയല്ലേ? രാജ്യത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ സൃഷ്ടിച്ചൊരു മുഖ്യമന്ത്രിയല്ലേ? വിദ്വാനാണല്ലോ. വിലക്കയറ്റം ഏറ്റവും കൂടുതൽ രാജ്യത്തിൽ എവിടെയാ? നമ്മുടെ സംസ്ഥാനത്തിൽ.